Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? അത്യാവശ്യം നല്ലൊരു ഫോൾ നമുക്ക് ഇന്നത്തെ മാർക്കറ്റിൽ കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? സി എക്സാക്ട്ലി നമ്മൾ ഇന്നലത്തെ മാർക്കറ്റിൽ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ മാർക്കറ്റിൽ ശ്രദ്ധിക്കണം എന്നുള്ളത്. എന്താണോ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് മാർക്കറ്റിൽ ഇന്നുണ്ടായിട്ടുള്ളത്. എക്സാക്ട്ലി ഒരു റാലി ഉണ്ടായി, ഒരു ബേസ് ഉണ്ടായി, പ്രോപ്പറായിട്ട് ഒരു ഡ്രോപ്പും ഉണ്ടായി. ഇന്നലെ ഞാൻ ക്ലിയർ ആയിട്ട് എഴുതി കാണിച്ചിട്ടുണ്ട്, rally base rally or else rally base drop. ഈ ഒരു രണ്ട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഇത്ര ഇത്ര ക്യാൻഡിൽ മുകളിലേക്ക് പോയത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രീവിയസ്ലി ഉള്ള ക്യാൻഡിൽസ് വെച്ചിട്ടടക്കം ഞാൻ എക്സാമ്പിൾസ് ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. സോ എപ്പോഴും പറയുന്ന പോലെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ മാർക്കറ്റിൽ. നമ്മളതിനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്തൊരു എഡ്ജ് കിട്ടും. ആ ഒരു എഡ്ജാണ് നമ്മുടെ മാർക്കറ്റിൽ രക്ഷിക്കുന്നത് എന്നുള്ളതാണ്. സോ ഇന്നലെ എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് ഇന്ന് മാർക്കറ്റ് ഉണ്ടായിട്ടുള്ളത്, ഇനി നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. സോ ഇന്നത്തെ ക്ലോസിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നല്ലൊരു കണ്ടിന്യൂഷൻ ട്രേഡ് നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ അതിന് അതിന് അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ലൈക്ക് നമുക്ക് ചാർട്ടിലേക്ക് പോകാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള പിന്നെ അനാലിസിസും കാര്യങ്ങളൊക്കെ നോക്കാം, എങ്ങനെയാണ് നാളത്തേക്ക് നമ്മൾ പ്രിപ്പയർ ആവേണ്ടത് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് bank nifty യുടെ five minute fifty minute time frame ചാർട്ടിലാണ്. C bank nifty യിൽ ചെറിയൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് nifty യിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞത് ഈ ഒരു ലെവലായിരുന്നു അല്ലേ. ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം ഇവിടെ ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ എന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് nifty യിൽ എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഇന്ന് ഈ ഒരു ലെവലിൽ തന്നെ ഓപ്പൺ ആയി കുറച്ച് സമയം വന്നു, അതിനുശേഷം അവിടെ നിന്ന് ട്രേഡ് ചെയ്ത് താഴത്തേക്ക് വന്നു. ചെറിയൊരു പുൾ ബാക്കും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അൾട്ടിമേറ്റ്ലി മുകളിലേക്കുള്ള മൂവിലൊന്നും അധികം സിയുടെ പ്രീമിയം ഒന്നും പിയുടെ പ്രീമിയം വല്ലാണ്ട് കുറയുന്നൊന്നും ഉണ്ടായില്ല. അൾട്ടിമേറ്റ്ലി മാർക്കറ്റ് താഴത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്, നമുക്കൊരു ചെറിയ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്. ബട്ട് ഇവിടെ bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലൊക്കെ എക്സാക്ട്ലി വർക്ക് ആയിട്ടുണ്ട്. ബട്ട് ഇവിടെ വന്നിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് ബ്രേക്ക് ആവുമായിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞത് ഇവിടെ മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് വീഴുകയാണ് എന്നുണ്ടെങ്കിലായിരുന്നു. ബട്ട് ഇവിടെ മാർക്കറ്റ് വന്നിട്ട് എന്ത് ചെയ്തു, താഴത്തേക്കുള്ള ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ കാണിച്ചു. ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വീണു. ഇവിടുന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെന്റ് തന്നെയായിരുന്നു. ബട്ട് ഇവിടെ ക്യാച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ my answer will be no എന്നുള്ളതായിരിക്കും. കാരണം ഈ ഒരു സാഹസത്തിന് ഞാൻ എന്തായാലും മുതിരില്ല. കാരണം ഇവിടെ നമുക്ക് മാർക്കറ്റ് നിന്നിട്ടുണ്ട്, ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ട് ഇവിടെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു ട്രാപ്പിനുള്ള സാധ്യത ഉണ്ടാവുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ഡൗട്ട് ഉണ്ടായിരുന്നത്. കാരണം ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടുന്ന് ഒരു പുൾ ബാക്ക് കാണിച്ചത് കൊണ്ട് മാത്രം. ആൻഡ് മാർക്കറ്റ് നിന്നിട്ടുള്ളത് nifty യും bank nifty യും ഒക്കെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു നിന്നിട്ടുള്ളത്. ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടുന്ന് വിട്ടത്, പിന്നെ ബാക്കിയുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്തത്. സോ ഇനി നാളത്തേക്ക് എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇന്ന് ക്ലിയർ ആയിട്ടൊരു സെല്ലിംഗ്, അതായത് പ്രോപ്പർ സെല്ലിംഗ് മൊമെന്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് അത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? ഒരു കണ്ടിന്യൂവേഷൻ മൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രീവിയസ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ സെല്ലിംഗ് മൂവ് ഉണ്ടായിരുന്നു, അതിന് കണ്ടിന്യൂവേഷൻ ഒരു റേഞ്ച് തന്നെയാണ് കിട്ടിയത്. ബട്ട് അതിനുശേഷം നല്ലൊരു മൂവ് താഴത്തേക്ക് വന്നു. എഗെയിൻ ഇവിടെ ഒരു കണ്ടിന്യൂവേഷൻ മൂവ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് ഇവിടെ ഒരു മൂവ് ഉണ്ടായി, അത് മുകളിലേക്ക് തന്നെ ഡ്രാഗ് ചെയ്ത് പോകുന്നതാണ് നമുക്ക് കാണാൻ പറ്റിയത്. സോ ഇവിടെ നമുക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ദിവസങ്ങൾക്ക് ശേഷം ഒരു കണ്ടിന്യൂവേഷൻ മൂവ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ, മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു ടാർഗറ്റ് നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. റേഞ്ച് ഏതാണെന്ന് വെച്ചാൽ ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത്. സോ നമുക്ക് നാളത്തേക്കുള്ള അനാലിസിസ് നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാം? സി, മാർക്കറ്റ് ഇപ്പം നിൽക്കുന്ന ലെവൽ ഉണ്ടല്ലോ, അതായത് ഫോർട്ടി സെവൻ ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ആ ഒരു range forty seven two fifty, sorry two hundred അല്ല, forty seven two fifty. So market ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് forty seven two fifty or two thirty എന്നുള്ള ലെവലിനെ തന്നെ നമുക്ക് എടുക്കാം. ടു തേർട്ടി ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് താഴത്തേക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് forty seven five hundred sorry forty seven thousand എന്നുള്ള ലെവലിൽ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അത് അതേപോലെ തന്നെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സെവൻ ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. Forty seven four fifty, forty seven two thirty എന്നുള്ള ലെവൽസാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇതിനുള്ളിൽ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ഒരു മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഇവിടെ നിന്നിട്ട് ട്രേഡ് കുറച്ച് സമയം ഇവിടെ നിന്നിട്ട്, അതായത് ഒരു പ്രോപ്പർ നമുക്കൊരു സൂപ്പർ ബാരിഷ് ക്യാൻഡിലോ കാണിച്ചിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ട്രേഡ് ചെയ്യൊന്നും വേണ്ട, താഴത്തേക്കുള്ള മൊമെന്റം കിട്ടണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂവേഷൻ മൊമെന്റം തന്നെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ഫ്ലാറ്റ് ഓപ്പൺ ആയിട്ട് ഇവിടെ നിന്നിട്ട് ഇവിടുന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ട്രേഡിലേക്ക് എൻ്റർ ആകാൻ പറ്റും. ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ളതിനെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് പിന്നെ see market in any chance market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫോർട്ടി സെവൻ തൗസൻഡും ഫോർട്ടി സെവൻ ഹൺഡ്രഡും ഫോർട്ടി സെവൻ ടു ഹൺഡ്രഡും ഒക്കെ പിന്നെ സെല്ല് ചെയ്യുന്നുള്ള സാധ്യത വരും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചും ഈ ഒരു റേഞ്ചും മാർക്കറ്റിൽ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. പിന്നെ ഒരു വോളറ്റൈലിറ്റിക്കുള്ള സാധ്യതയുണ്ട്. സി, വലിയൊരു റേഞ്ചൊക്കെ ഉണ്ട്, ബട്ട് എന്നാലും വോളറ്റൈൽ മൊമെന്റം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ഒരു ക്യാൻഡിൽ ഇങ്ങനെ വരും, ഒരു ക്യാൻഡിൽ താഴത്തേക്ക് വരും, പിന്നെ മുകളിലേക്കൊന്ന് വരും, താഴത്തേക്കൊന്ന് വരും, മുകളിലേക്കൊന്ന് താഴത്തേക്കൊന്ന് ഇങ്ങനെ വരും. അതിനത് മാത്രമല്ല, ഇത്രയും നല്ലൊരു സെല്ലിങ് വന്ന മാർക്കറ്റിൽ ഇനി മാർക്കറ്റ് മുകളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ സിയുടെ പ്രീമിയം പയ്യെ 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 മാത്രമേ കയറുള്ളൂ. ബട്ട് ഒരു പോയിന്റിലെങ്ങാനും റെഡ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ പ്രീമിയം നല്ല രീതിയിൽ കുറയും ചെയ്യും. സോ മുകളിലേക്കുള്ള മൊമെന്റം ചോപ്പി ആയിരിക്കും, സ്ലോ ആയിരിക്കും. സോ അവിടെ നമ്മൾ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്യേണ്ടതിന് മുകളിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, what if market gap down ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ, സി മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള റേഞ്ച് നമുക്ക് ക്രൂഷ്യലായിട്ട് മാറും. ഫോർട്ടി സെവൻ തൗസൻഡ് അടുത്ത് മാർക്കറ്റ് എന്ത് റിയാക്ഷൻ കാണിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിനെ താഴത്തേക്ക് ഫോർട്ടി സെവൻ തൗസൻഡ് താഴത്തേക്ക് എങ്ങാനും ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റേഞ്ച് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയിട്ടോ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല ഫോളോ അപ്പ് ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ മാർക്കറ്റ് റേഞ്ച് ലൈക്ക് ഈ റേഞ്ചിൽ ഓപ്പൺ ചെയ്തിട്ട് താഴത്തേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിലും ഓർ ഗ്യാപ് ഡൗൺ ഓപ്പൺ ചെയ്തിട്ട് വീഴുകയാണെന്നുണ്ടെങ്കിലും റേഞ്ചിൽ ഓപ്പൺ ചെയ്തിട്ട് വീഴുകയാണെന്നുണ്ടെങ്കിൽ forty seven thousand first target ആയിട്ട് എടുക്കുക. ആൻഡ് അതിനുശേഷം ഫോർട്ടി സിക്സ് സെവൻ ഫിഫ്റ്റി എന്നുള്ളതിന് സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് എടുക്കുക. സോ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഫോർട്ടി സെവൻ തൗസൻഡ് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ forty six seven fifty first target ആയിട്ട് വരും. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫോർട്ടി സെവൻ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കും ഫോർട്ടി സിക്സ് ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കും അതിനുശേഷം ഫോർട്ടി സിക്സ് ത്രീ സെവൻറ്റി എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ നമുക്ക് ഈ ഒരു ലെവലിൽ നിന്ന് ഫിബോണാച്ചി എക്സ്റ്റൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ്, ഈ ഒരു ലെവലിൽ നിന്ന് ഫിബോണാച്ചി എക്സ്റ്റൻഷൻ ഫിബോണാച്ചി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയൊക്കെ വരുന്നതിന് പ്രത്യേകിച്ച് വലിയ പിന്നെ മടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് forty seven five hundred six fifty six hundred ഈ ഒരു റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സോ ആ ഒരു ലെവലിനെ നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. താഴത്തേക്കുള്ള മൊമെന്റം ആണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ നല്ലൊരു ഫോളിംഗ് മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് ഫോർട്ടി സെവൻ തൗസൻഡ് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ. സോ ആ ഒരു മൊമെന്റത്തിനെ പ്ലേ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി nifty ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. nifty യിൽ പ്രോപ്പറായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താഴത്തേക്കുള്ള ഒരു മൂവിനെ നമ്മൾ വാച്ച് ചെയ്യണമെന്നുള്ളത്. ആൻഡ് അതിന് പറഞ്ഞിട്ടുള്ള റീസൺസ് ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. സോ അഗെയിൻ ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിൽ തന്നെയാണ്. അതായത് വൺ സെക്കൻഡ്, nifty യിൽ നമുക്ക് ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതായത് പിന്നെ ട്വന്റി ടു ടു നയൻറ്റി എന്നുള്ള level, twenty two two ninety twenty two two ninety market ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് എങ്ങാനും വീഴാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി ടു ടു നയൻറ്റിയുടെ ശേഷം ഫസ്റ്റ് സപ്പോർട്ടായിട്ട് മാർക്കറ്റിന് വരാൻ പോകുന്നത് ട്വന്റി ടു ടു തേർട്ടി എന്നുള്ള പോയിന്റ് ആണ്. സോ മാർക്കറ്റിൽ ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുന്നു. Two ninety sorry twenty two two നയൻറ്റിക്കും അതുപോലെ തന്നെ ത്രീ നയൻറ്റിക്കും ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനുള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ഒരു മൊമെന്റം കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ടു നയൻറ്റിയുടെ താഴെയായിട്ട് ടു തേർട്ടി എന്നുള്ളൊരു ഫസ്റ്റ് ലെവലായിട്ട് വരാ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം ട്വന്റി ടു ഹൺഡ്രഡ്, അതിനുശേഷം ട്വന്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് what if market മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ? സി മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ ഇവിടുന്ന് നല്ലൊരു സെല്ലിംഗ് പ്രഷർ നമുക്ക് nifty യിൽ വന്നിട്ടുണ്ട്. സി നമുക്കിവിടെ സ്റ്റോക്കുകൾ നോക്കിയാൽ കാണാൻ പറ്റും, ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും നല്ല ഡീപ്പ് റെഡ് തന്നെയാണുള്ളത്. സോ അതുകൊണ്ട് മുകളിലേക്കുള്ള മൊമെന്റം ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ ഏറ്റവും ചെറിയ എസ് എൽ ട്രേഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു ലെവലിൽ, അതായത് ട്വന്റി ടു ത്രീ നയൻറ്റി എന്നുള്ള ലെവലിൽ ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ടാർഗറ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിൽ മാർക്കറ്റിൽ ഒരു ഹഡിലെടുക്കാനുള്ള സാധ്യതയുണ്ട് ഇവിടുന്ന്. കാരണം ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഈ റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് വന്നിട്ടാണ് മാർക്കറ്റ് താഴത്തേക്ക് വന്നുള്ളത്. ആൻഡ് അതിനുശേഷം ട്വന്റി ടു ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ ക്രൂഷ്യൽ ലെവലായിട്ട് ആക്ട് ചെയ്യും. അതിന്റെ മുകളിലായിരിക്കും എന്താ പറയുക, മേക്ക് ഓർ ബ്രേക്ക് എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം nifty യിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ഒരു ട്രെൻഡ് ലൈൻ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ഈ ഒരു ട്രെൻഡ് ലൈൻ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ആയി കഴിഞ്ഞാലും എങ്ങനെയാണ് മാർക്കറ്റിന്റെ മൊമെന്റം എന്നുള്ളത് ശ്രദ്ധിക്കുക. മൊമെന്റം നല്ല ഒരു മൊമെന്റത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈനൊക്കെ മാർക്ക് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് സ്ലോ ആൻഡ് സ്റ്റഡി മൊമെന്റമാണ് വരുന്നതെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് എടുക്കാനും മുകളിലേക്ക് ഒന്ന് പുഷ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഈ ട്രെൻഡ് ലൈനെ നിങ്ങളുടെ ചാർട്ടിൽ ഇപ്പോൾ തന്നെ വരച്ചു വെക്കുക എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ പിന്നെ ഫിൻ nifty യുടെ എക്സ്പയറിയിൽ നാളെ സംഭവിക്കാൻ പോകുന്നത്. ഫിൻ nifty നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ആ ഒരു ലെവൽ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതായത് പിന്നെ ട്വൻറ്റി തൗസൻഡ് എയ്റ്റ് ട്വൻറ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. എയ്റ്റ് ട്വൻറ്റി. സോ എയ്റ്റ് ട്വൻറ്റിയുടെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി തൗസൻഡ് സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലായിരിക്കും. സെവൻ ഫിഫ്റ്റിക്ക് താഴെ സസ്റ്റെയിൻ ആകാൻ പറ്റി കഴിഞ്ഞാൽ അടുത്തായിട്ട് വരാൻ പോകുന്നത് പിന്നെ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കായിരിക്കും. സോ ഈ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക. പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇന്ന് മാർക്കറ്റിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പിന്നെ നമ്മുടെ ബജാജ് ഫിൻസർവ് ചെറുതായിട്ടൊന്ന് മാർക്കറ്റിനെ ഫിൻ nifty നെ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് മാത്രമാണ് ഫിൻ nifty യിൽ ഭയങ്കരമായിട്ടുള്ള ഒരു മൂവ് വരാഞ്ഞത്. And H D F C നല്ല നല്ല രീതിയിൽ വീക്ക് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെയും ഒരു കണ്ടിന്യൂഷൻ മൊമെന്റം കിട്ടാനും നാളെ നമ്മളുടെ എക്സ്പയറി ബ്ലാസ്റ്റിംഗ് എക്സ്പയറി ആയിട്ട് ഫിൻ nifty യിൽ മാറാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ട്വന്റി തൗസൻഡ് നയൻ ടെൻ അല്ലെങ്കിൽ നയൻ ട്വന്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. നയൻ ടെൻ നയൻ ഫിഫ്റ്റീനെ വാച്ച് ചെയ്യാം. സോ ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ പോയാൽ മാത്രമേ ഇതിനകത്തൊരു സി ഇ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടുന്ന് മുകളിലേക്ക് പോകുന്ന ക്യാൻഡിൽസ് എല്ലാം തന്നെ സ്ട്രോങ് ക്യാൻഡിൽസ് ആയിരുന്നു. ഫസ്റ്റ് ഈ ഒരു ഫോൾ കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് മുകളിലേക്ക് പോകുന്ന ക്യാൻഡിൽസ് എല്ലാം തന്നെ each and every candle strong candles ആയിരുന്നു ഇവിടുന്ന് പോകുന്ന ക്യാൻഡിൽസ് എല്ലാം തന്നെ. സി ഇവിടുന്ന് ഇത്രയും നല്ല സ്ട്രോങ് ക്യാൻഡിൽ പോയിട്ട് ആ ഒരു സ്ട്രോങ് ക്യാൻഡിലിനെ റിക്കവർ മാർക്കറ്റ് താഴത്തേക്ക് പുഷ് ചെയ്യുന്ന രണ്ട് ക്യാൻഡിൽ വെച്ചിട്ട് അത്രയും സ്ട്രോങ് ക്യാൻഡിൽസ് ആ പോകുന്നത് അല്ലേ. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ക്യാൻഡിലൊക്കെ വെച്ചിട്ട് താഴത്തേക്ക് വരുന്നത്. ബട്ട് മാർക്കറ്റിന് എന്താകാൻ പറ്റുന്നില്ല, ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. സോ ഇവിടുന്ന് മുകളിലേക്കുള്ള മൊമെന്റം വരുന്നുണ്ടെങ്കിൽ നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ആയാൽ മാത്രമേ മുകളിലേക്കുള്ള മൊമെന്റം ഉണ്ടാവുള്ളൂ. സോ നാളെ ആവശ്യമില്ലാതെ സിയിൽ പോയിട്ട് പണി വാങ്ങാണ്ടിരിക്കുക. ഈ ഒരു റേഞ്ചിന്റെ മുകളിലാണെങ്കിൽ മാത്രം സിയിലേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നമ്മൾ പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫോർ ടു ഫോർ എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. വൺ ഫോർ ടു ഫോറിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്. I C I C നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ ഇതായിരുന്നു. അതിന് താഴെ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻറ്റി ഫൈവിനെ നമുക്ക് വാച്ച് ചെയ്യാം. Thousand seventy five thousand seventy ഫൈവിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയ ചെറു- ചെറിയ രീതിയിൽ മാർക്കറ്റ് താഴത്തേക്ക് ഒന്നുകൂടി ഡ്രാഗ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി സെവൻ എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും I C I C bank. And അതുപോലെ തന്നെ എന്താണ് നമ്മൾ പിന്നെ ആക്സിസ് ബാങ്കിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, ആക്സിസ് ബാങ്കിൽ അടുത്തായിട്ട് വരുന്ന റൗണ്ട് നമ്പർ എന്ന് പറയുന്നത് തൗസൻഡ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ തന്നെയാണ്. തൗസൻഡ് ഹൺഡ്രഡിന്റെ താഴെയാണ്. താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എഗെയിൻ ഇതിനകത്ത് വരാൻ സാധ്യതയുണ്ട്, ഒരു പത്ത് പതിനഞ്ച് പോയിന്റ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളായിരുന്നു, ഇത് തന്നെയാണ് ഡിസൈഡിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ one seven four zero. One seven four സീറോയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു ബൈങ് സെന്റിമെന്റ്, താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ് നെഗറ്റീവ് എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ് ഇൻഫിയിൽ പിന്നെ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട level? Again one six zero ഫൈവിന് watch ചെയ്യുക. വൺ സിക്സ് സീറോ ഫൈവിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അഗ്രസീവായിട്ട് ഷോർട്ടിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. and അതുപോലെ തന്നെ താഴെയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ലോങ് ട്രേഡിനെയും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ ഒരു ബേസ് ആയിട്ട് എടുക്കുക. അഗെയിൻ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ തൗസൻഡ് നയൻറ്റി ഫൈവ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഫോർ തൗസൻഡ് നയൻറ്റി ഫൈവിന് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് നോക്കി നിങ്ങൾ പ്രോപ്പറായിട്ട് താഴത്തെ ബ്രേക്ക് ചെയ്തു. അതിന് താഴെ ഒരു പിന്നെ റിജക്ഷൻ കൂടി കിട്ടി. അതിനുശേഷം താഴത്തേക്ക് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. സോ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോയിന്റ് തന്നെയാണിത്. ട്വന്റി നയൻ വൺ സിക്സ് അല്ലെങ്കിൽ വൺ ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ താഴത്തേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.